ബഹു ചേർത്ത് വിളിച്ചില്ലെങ്കിൽ പോലീസ് പിടിക്കും, ഒരൊറ്റയടിക്ക് മരിച്ചു പോകും. പരിഹാസവുമായി ടി പത്മനാഭൻ. സർക്കാർ ഉത്തരവുകളിൽ മന്ത്രിമാരുടെ പേരിനൊപ്പം ബഹുമാനപ്പെട്ട എന്ന് ചേർക്കണമെന്ന നിർദ്ദേശത്തെ രൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചും പ്രമുഖ കഥാകൃത്ത് ടി പത്മനാഭൻ. മന്ത്രിയെ ബഹു എന്ന് അഭിസംബോധന ചെയ്തില്ലെങ്കിൽ പോലീസ് പിടിക്കും, പോലീസ് പിടിച്ചാൽ മർദ്ദിക്കുകയും ചെയ്യുമെന്ന അവസ്ഥയാണുള്ളതെന്നും അതുകൊണ്ട് ബഹുമാനമില്ലെങ്കിലും താൻ മന്ത്രിയെ ബഹു എന്ന് വിളിക്കുമെന്നും അദ്ദേഹം പരിഹസിച്ചു. ബ്രൂവറിയെയും ടി പത്മനാഭൻ വിമർശിച്ചു. ബ്രൂവറി അനുവദിക്കാനുള്ള നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നും പത്മനാഭൻ ആവശ്യപ്പെട്ടു. പുതിയ നിയമം പാസാക്കിയത് പ്രകാരം ഏത് മന്ത്രിയെപ്പറ്റി പറയുമ്പോഴും ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും. ഈ വയസ്സുകാലത്ത് തൊണ്ണൂറ്റിയേഴിന്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന തനിക്ക് ജയിലിൽ പോകാൻ വയ്യ. ജയിലിൽ പോകുന്നതിന് മുമ്പ് തന്നെ പോലീസുകാർ പിടിച്ച് ശരിപ്പെടുത്തും, ഒരൊറ്റയടിക്ക് മരിച്ചു പോകും. അതിനൊന്നും ഇടവരുത്താതിരിക്കാനാണ് ബഹുമാനപ്പെട്ട സർ എന്ന് പറയുന്നത്. സത്യത്തിൽ ബഹുമാനമൊന്നുമില്ല എന്നായിരുന്നു പത്മനാഭൻ പരിഹസിച്ചത്. എലപ്പുള്ളിയിലെ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട പ്രസംഗത്തിനിടെയാണ് പത്മനാഭന്റെ വിമർശനം. ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രിയോട് അത്യന്തം വിനീതനായി ആവുന്നത്രയോളം നടുവണങ്ങി അപേക്ഷിക്കുകയാണ്, ദയവായി ഇതിൽ നിന്നും പിൻവലിയണം. ബ്രൂവറി സ്ഥാപിക്കുന്ന ഒയാസിസ് കമ്പനിയുടെ ട്രാക്ക് റെക്കോർഡ് വളരെ മോശമാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ട കമ്പനിയാണത്. എലപ്പുള്ളിയിൽ ബ്രൂവറി സ്ഥാപിച്ചാൽ അവിടെ കുടിക്കാനുള്ള വെള്ളത്തിന് ക്ഷാമമുണ്ടാവും. കുടിവെള്ളം കിട്ടില്ല, മറ്റേ വെള്ളം കിട്ടും. എലപ്പുള്ളിയിലെ ബ്രൂവറിയിൽ നിന്ന് മന്ത്രി പിന്മാറണമെന്നും ടി പത്മനാഭൻ ആവശ്യപ്പെട്ടു.